നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരിപ്പൂരിൽ വൻ ലഹരിവേട്ട. 1 കിലോ MDMA-യുമായി കൊരട്ടി സ്വദേശി പിടിയിൽ. തൃശൂർ കൊരട്ടി സ്വദേശി ലിജീഷിനെയാണ് ഡാൻസാഫും പോലീസും ചേർന്ന് കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ കൊരട്ടി സ്വദേശിയാണ് പിടിയിലായ ലിജീഷ് എന്നാണ് വിവരം. ദമാമിൽ നിന്നുള്ള വിമാനത്തിലാണ് ഇയാൾ കരിപ്പൂരിലെത്തിയത്. ലഗേജിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA. വിമാനത്താവളത്തിന് പുറത്തുവെച്ചാണ് പോലീസ് ലിജീഷിനെ പിടികൂടിയത്. മിനി ബസ് മറിഞ്ഞ അപകടം. വാഹനത്തിലുണ്ടായിരുന്നത് 24 പേർ. നിരവധി പേർക്ക് പരിക്ക്. ഇടുക്കി മാങ്കുളത്താണ് സംഭവം. വിരിപ്പാറ ഇല്ലിച്ചുവട് ഭാഗത്താണ് അപകടമുണ്ടായത്. രണ്ട് കുട്ടികൾ വാഹനത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. പരിക്കേറ്റവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 24 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. റോഡിനരികിലായി തലകീഴായിട്ടാണ് ബസ് മറിഞ്ഞത്. ഭാരതപ്പുഴയിൽ രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു. ഒരാളെ രക്ഷപ്പെടുത്തി. രണ്ടാമനായി തിരച്ചിൽ. മാത്തൂർ ചുങ്കമന്ദം സ്വദേശികളായ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരാളെ രക്ഷപ്പെടുത്തിയതായി കോട്ടായി പോലീസ് അറിയിച്ചു. രണ്ടാമനായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. 12:30-ഓടെ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. ഇതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ടതെന്നാണ് വിവരം. പ്രസവാനന്തരം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. സംഭവം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. പ്രസവാനന്തരം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം തേവലക്കര സ്വദേശി ജാരിയത്താണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലായിരുന്നു പ്രസവം. ഈ മാസം 14-നാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ജാരിയത്തിനെ അഡ്മിറ്റ് ചെയ്തത്. വെള്ളിയാഴ്ച പുലർച്ചെ ജാരിയ പ്രസവിച്ചു. തുടർന്ന് ഗുരുതരാവസ്ഥയിലായതിനു പിന്നാലെ വണ്ടാനത്തെത്തിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്ന യുവതി ഇന്ന് രാവിലെയാണ് മരിച്ചത്. കടക്കൽ CPIയിൽ കൂട്ടരാജി. 700-ലധികം പാർട്ടി അംഗങ്ങളും രാജിവെച്ചെന്ന് നേതാക്കൾ. ജില്ലാ കൗൺസിൽ അംഗം JC അനിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാർട്ടി വിട്ടത്. മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തിലാണ് കൂട്ടരാജി. 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ, 9 ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവരാണ് രാജിവെച്ചത്. 700-ലധികം പാർട്ടി അംഗങ്ങളും രാജിവെച്ചെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു. ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് തീരുമാനത്തിന് കാരണമെന്ന് രാജിവെച്ചവർ പറയുന്നു. അതേസമയം പാർട്ടി വിട്ടവർ CPMൽ ചേരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം.